स्वागत है जी आपका संजय जी।
നമസ്കാരം. വലിയ ഞെട്ടലാണ് കോൺഗ്രസ് നേതൃത്വം. കോൺഗ്രസ് വിട്ട ദേശീയ വക്താവ് ഗൗരവ് വല്ലഭ് BJPയിൽ ചേർന്നിരിക്കുകയാണ്. രാജിവെച്ച് മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ BJP പ്രവേശനം.
स्वागत है जी आपका संजय जी।
ഉച്ചയോടെയായിരുന്നു അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവേശനം. ഗൗരവിന് പുറമെ ബീഹാർ മുൻ കോൺഗ്രസ് അധ്യക്ഷൻ അനിൽ ശർമ്മയും BJPയിൽ ചേർന്നു. ദില്ലിയിലെ BJP ആസ്ഥാനത്തെത്തിയായിരുന്നു ഇവർ പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. BJP ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ ഇരുവരെയും സ്വാഗതം ചെയ്യുകയും ചെയ്തു. തന്റെ അറിവും പ്രാവീണ്യവും കൊണ്ട് BJPയിൽ ചേർന്ന് രാജ്യത്തിനായി പ്രവർത്തിക്കണമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഗൗരവ് പാർട്ടി പ്രവേശനത്തിന് പിന്നാലെ പ്രതികരിക്കുകയുണ്ടായി. ഇന്ന് രാവിലെ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ താനൊരു കത്ത് പങ്കുവച്ചിരുന്നു. ഇതിൽ തന്നെ എല്ലാ പ്രശ്നങ്ങളും വ്യക്തമായി എഴുതുകയും ചെയ്തിരുന്നു. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചതു മുതൽ കത്തിൽ പറഞ്ഞ കാഴ്ചപ്പാടുകളായിരുന്നു തനിക്കുണ്ടായിരുന്നത്. പ്രാണപ്രതിഷ്ഠയ്ക്കായി കോൺഗ്രസിന് ക്ഷണമുണ്ടായിരുന്നു. എന്നാൽ ഇത് നേതാക്കൾ അംഗീകരിച്ചില്ല. സനാതനധർമ്മത്തെ ഇന്ത്യ സഖ്യം എല്ലായ്പ്പോഴും ചോദ്യം ചെയ്യുകയാണ്. ഇതിനൊന്നും കോൺഗ്രസ് കൃത്യമായ മറുപടി നൽകാത്തത് എന്തുകൊണ്ടാണ്? താൻ ഇന്ന് BJPയിൽ ചേർന്നു. ഇവിടെ നിന്നുകൊണ്ട് തന്റെ കഴിവും പ്രാവീണ്യവും നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi News.